നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പെരുമ്പത്തൂർ കാനക്കുത്തിൽ കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. മാമ്പള്ളി ഇബ്രാഹിമിന്റെ കൃഷിയിടത്തിലെ കമുകുകളാണ് വ്യാപകമായി നശിപ്പിച്ചത്. ചരിഞ്ഞ കാട്ടാനയുടെ ജഡത്തിൽ നിന്നും വെടിയുണ്ട കണ്ടെടുത്തു. സംഭവത്തിൽ കേസെടുത്ത് വനംവകുപ്പ്. ഉപയോഗശൂന്യമായി കിടക്കുന്ന സെപ്റ്റി ടാങ്ക് കുഴിയിൽ കസേരക്കൊമ്പൻ ചെരിഞ്ഞ സംഭവത്തിലാണ് ആനയുടെ ജഡത്തിൽ നിന്നും വെടിയുണ്ട കണ്ടെത്തിയത്. അടിക്കടി കംഫർട്ട് സ്റ്റേഷൻ അടച്ചിടുന്നതിന്റെ ദുരിതം പരിഹരിക്കാൻ നിലമ്പൂർ നഗരസഭ പുതിയ ബസ് സ്റ്റാൻഡിൽ സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നു. ബസ് സ്റ്റാൻഡ് വയൽ പ്രദേശത്തായതിനാൽ വേനൽക്കാലത്ത് പോലും ടാങ്കിലെയും പ്രദേശത്തെയും ജലനിരപ്പ് ഉയർന്നു നിൽക്കാറാണ് പതിവ്. നിലമ്പൂർ നഗരസഭയിലെ പുതിയ ബസ് സ്റ്റാൻഡിന്റെ ടോയ്ലറ്റ് മാലിന്യം ബസ് സ്റ്റാൻഡിന്റെ തന്നെ ഓവുചാലിലേക്ക് പൈപ്പിട്ട് തള്ളിയ നഗരസഭയുടെ പ്രവൃത്തിക്കെതിരെ Nilambur I N T U C പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. വിശുദ്ധ റമദാനെ വരവേൽക്കാൻ ഒരുങ്ങി വിശ്വാസി സമൂഹം. വ്രതചൈതന്യത്തിന്റെ നാളുകളാണ് സമാഗതമാകുന്നത്. രാപ്പകൽ പ്രാർത്ഥനകളിൽ മുഴുകിയും ദാനധർമ്മങ്ങളാലും റമദാനിന്റെ പുണ്യം നുകരാനുള്ള തയ്യാറെടുപ്പിലാണ് വിശ്വാസികൾ. വാർത്തകൾ വിശദമായി. പെരുമ്പത്തൂർ കാനക്കുത്തിൽ കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. മാമ്പള്ളി ഇബ്രാഹിമിന്റെ കൃഷിയിടത്തിലെ കമുകുകളാണ് വ്യാപകമായി നശിപ്പിച്ചത്.
ചാലിയാർ പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാവുകയാണ്. ഇബ്രാഹിമിന്റെ പതിനഞ്ചോളം കമുകുകളാണ് ഇന്നലെ കാട്ടാന കുത്തിമറിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ അൻപതോളം തെങ്ങുകളും ഇരുന്നൂറോളം കമുകുകളുമാണ് ഇബ്രാഹിമിന്റെ കൃഷിയിടത്തിൽ കാട്ടാന നശിപ്പിച്ചത്. പുലർച്ചെ ടാപ്പിങ്ങിന് ഇറങ്ങിയപ്പോഴാണ് കാട്ടാന കൃഷി നശിപ്പിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതെന്നും ഇബ്രാഹിം പറഞ്ഞു. നിലമ്പൂർ റേഞ്ചിൽ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലാണ് കാനക്കുത്ത് മേഖല.
ചരിഞ്ഞ കാട്ടാനയുടെ ജഡത്തിൽ നിന്നും വെടിയുണ്ട കണ്ടെടുത്തു. സംഭവത്തിൽ കേസെടുത്ത് വനംവകുപ്പ്. ഉപയോഗശൂന്യമായി കിടക്കുന്ന സെപ്റ്റി ടാങ്ക് കുഴിയിൽ കസേരക്കൊമ്പൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കൊമ്പൻ ചെരിഞ്ഞ സംഭവത്തിലാണ് ആനയുടെ ജഡത്തിൽ നിന്നും വെടിയുണ്ട കണ്ടെത്തിയത്.
കരുളായി റേഞ്ചിലെ ചോളമുണ്ട ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലെ സെപ്റ്റിക് ടാങ്കിലാണ് കാട്ടാനയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കാട്ടാനയുടെ ജഡം ഫോറസ്റ്റ് വെറ്റിനറി ഡോക്ടർ ഉൾപ്പെടെയുള്ള സംഘം പോസ്റ്റ്മോർട്ടം നടത്തി. ഇതിൽ മരണകാരണം ഹൃദയാഘാതമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചതായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. വിശദമായ പരിശോധനയിലാണ് വെടിയുണ്ട കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് നിലമ്പൂർ റേഞ്ചിൽ കേസ് രജിസ്റ്റർ ചെയ്ത് വനം വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. ആനയുടെ ശരീരത്തിൽ നിന്നും ലഭിച്ച വെടിയുണ്ട ബാലിസ്റ്റിക് പരിശോധനയ്ക്ക് അയക്കുമെന്ന് വനം വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. കൊമ്പുകൾ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭ്യമായിട്ടില്ല. തമിഴ്നാട് കേരള അതിർത്തികളിലാണ് ഈ ആനയെ കണ്ടിരുന്നത്. അതിനാൽ തമിഴ്നാട് ഭാഗത്തു നിന്നോ കേരള ഭാഗത്തു നിന്നോ ആയിരിക്കും വെടിയേറ്റത് എന്നാണ് സംശയിക്കുന്നത്. വെടിയേറ്റിട്ട് എത്ര കാലമായെന്നും വ്യക്തമല്ല.
അടിക്കടി കംഫർട്ട് സ്റ്റേഷൻ അടച്ചിടുന്നതിന്റെ ദുരിതം പരിഹരിക്കാൻ നിലമ്പൂർ നഗരസഭ പുതിയ ബസ് സ്റ്റാൻഡിൽ സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നു. ബസ് സ്റ്റാൻഡ് വയൽ പ്രദേശത്തായതിനാൽ വേനൽക്കാലത്ത് പോലും ടാങ്കിലെയും പ്രദേശത്തെയും ജലനിരപ്പ് ഉയർന്നു നിൽക്കാറാണ് പതിവ്.
കംഫർട്ട് സ്റ്റേഷനിലെ ടാങ്കിലേക്കുള്ള പൈപ്പ് ലൈൻ ബസ് പോകുന്ന വഴിയിലായതിനാൽ പൈപ്പുകൾ അടഞ്ഞു പൊട്ടുന്നത് പതിവായിരുന്നു. ലക്ഷങ്ങൾ ചെലവിട്ടാണ് വർഷം തോറും അറ്റകുറ്റപ്പണി ചെയ്തിരുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാനാണ് ശുചിത്വ മിഷന്റെ സഹകരണത്തോടെ പുതിയ സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് വാർഷിക പദ്ധതിയിൽ നടപ്പാക്കുന്നതെന്നും നഗരസഭാ അധികൃതർ അറിയിച്ചു.
നിലമ്പൂർ നഗരസഭയുടെ പുതിയ ബസ് സ്റ്റാൻഡിന്റെ ബസ് ബേ ട്രാക്കിന്റെ കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തി തുടങ്ങിയിരിക്കുകയാണ്. സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ ഇടയ്ക്കിടെ അടച്ചിടുന്ന അവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ബസ് സ്റ്റാൻഡും പരിസര പ്രദേശങ്ങളും സ്ഥിതി ചെയ്യുന്നത് ചതുപ്പ് പ്രദേശത്താണ്. പ്രസ്തുത ടാങ്കിലെ ജലനിരപ്പും പരിസര പ്രദേശങ്ങളിലെ ജലനിരപ്പും വേനൽക്കാലത്തും ഉയർന്നു നിൽക്കുന്ന അവസ്ഥയാണ്. കംഫർട്ട് സ്റ്റേഷൻ ടാങ്കിലേക്കുള്ള പൈപ്പ് ലൈനുകൾ ബസ്സുകൾ ഓടുന്ന വഴിയിലാകയാൽ ഇടയ്ക്കിടയ്ക്ക് ബസ്സുകൾ കയറി അത് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് നഗരസഭ ഓരോ വർഷവും ഇതിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ശുചിത്വ മിഷനോട് ചേർന്നുകൊണ്ട് നമ്മൾ ഒരു package S T P plant സ്ഥാപിക്കുന്നതിന് നഗരസഭ മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ബസ് ബേ ട്രാക്ക് നവീകരിക്കുന്നതിന്റെ ഭാഗമായി കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തി നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്.
നിലമ്പൂർ നഗരസഭയിലെ പുതിയ ബസ് സ്റ്റാൻഡിന്റെ ടോയ്ലറ്റ് മാലിന്യം ബസ് സ്റ്റാൻഡിന്റെ തന്നെ ഓവുചാലിലേക്ക് പൈപ്പിട്ട് തള്ളിയ നഗരസഭയുടെ പ്രവൃത്തിക്കെതിരെ Nilambur I N T U C പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
ഈ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് ഇറക്കിക്കൊണ്ട് ഇതിൻ്റെ അടിയിൽ ഓവുചാലാണ്. ഈ ഓവുചാലിൽ പോകുന്നതൊക്കെ പുഴയിലേക്ക് പോകുന്ന മാലിന്യങ്ങളും ഇവിടുത്തെ വെള്ളങ്ങളൊക്കെ ഒഴുകി പോകുന്നതിലേക്കാണ് ഇന്ന് ബാത്റൂമിൻ്റെ വേസ്റ്റ് പൈപ്പ് മുനിസിപ്പാലിറ്റിയുടെ അറിവോടുകൂടി മുനിസിപ്പാലിറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഇട്ടിട്ടുള്ളത്. ഇത്തരം ഈ നാടിന് നഗരസഭ തന്നെ ഈ മുനിസിപ്പാലിറ്റിയിൽ ഇത്തരത്തിലുള്ള ഈ നെറികെട്ട ഈ വേസ്റ്റ് ഈ ഓവുചാലിലേക്ക് ഇട്ടതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ഈ പ്രദേശത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് പറയാനുള്ളത്. ഇതിന് കൃത്യമായി കൊണ്ട് തന്നെ ഇതിന് ഫൈൻ അടപ്പിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിയെ കൊണ്ട് ഞങ്ങൾ ഫൈൻ അടപ്പിക്കും. അല്ലാത്ത പക്ഷം ഇത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒഴിവാക്കിക്കൊണ്ട് ഈ വേസ്റ്റ് പുഴയിലേക്ക് പോകുന്ന ഈ അവസ്ഥ ഇല്ലാതാക്കണമെന്ന് കൂടിയാണ് സൂചിപ്പിക്കാനുള്ളത്.
പ്രതിഷേധ സമരത്തിന് I N T U C നേതാവ് റഹീം ചോലയിൽ, ഷിബു പുത്തൻവീട്ടിൽ, ഫിലിപ്പ് സി കോവൂർ, ഷഫീഖ് മണലോടി എന്നിവർ നേതൃത്വം നൽകി. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭമാക്കി മാറ്റി നഗരസഭ സ്തംഭിപ്പിക്കുമെന്ന് പ്രതിഷേധ സമരക്കാർ മുന്നറിയിപ്പ് നൽകി.
വിശുദ്ധ റമദാനെ വരവേൽക്കാനൊരുങ്ങി വിശ്വാസി സമൂഹം. വ്രതചൈതന്യത്തിന്റെ നാളുകളാണ് സമാഗതമാകുന്നത്. രാപ്പകൽ പ്രാർത്ഥനകളിൽ മുഴുകിയും ദാനധർമ്മങ്ങളാലും റമദാനിന്റെ പുണ്യം നുകരാനുള്ള തയ്യാറെടുപ്പിലാണ് വിശ്വാസികൾ.
പള്ളികളിലും ഭവനങ്ങളിലും നോമ്പിനെ വരവേൽക്കുവാൻ ഒരുക്കങ്ങളായി. വീടുകളിൽ നനച്ചുകുളി പൂർത്തിയായി. പള്ളികൾ ചായം പൂശി മോടികൂട്ടി. നോമ്പ് തുറക്കാൻ ആവശ്യമായ സജ്ജീകരണം ഒരുക്കി. വ്രതാരംഭത്തോടെ പള്ളികൾ രാപ്പകൽ സജീവമാകും. ലുഹർ നമസ്കാരാനന്തരം ദിവസവും പള്ളികളിൽ പ്രഭാഷണങ്ങളുണ്ടാകും. ഖുർആൻ മനപ്പാഠമാക്കിയവരെ നമസ്കാരത്തിന് നേതൃത്വം നൽകുവാൻ നിയമിക്കുന്ന പള്ളികളുണ്ട്. മാർച്ചിന്റെ അത്യുഷ്ണത്തിന് നടുവിലേക്കാണ് ഇത്തവണ റമദാൻ വരുന്നത്. നോമ്പിനെ വരവേൽക്കുവാനുള്ള ഒരുക്കം വിപണിയിലും പ്രകടമാണ്. വിവിധ തരം ഈത്തപ്പഴങ്ങൾക്ക് ആവശ്യകതയേറി. അരിപ്പൊടി, റവ, സേമിയ, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, നെയ്യ്, ബിരിയാണി അരി എന്നിവയുടെ കച്ചവടം പലചരക്ക് കടകളിൽ പൊട്ടിപ്പൊടിക്കുകയാണ്. റമദാൻ വിഭവങ്ങൾ ചില കടകളിൽ കിറ്റായും നൽകുന്നുണ്ട്. ഓട്സിനും ഡിമാൻഡുണ്ട്. പച്ചരിക്ക് ജനുവരിയിൽ അല്പം വില കൂടിയിരുന്നുവെങ്കിലും വീണ്ടും വില താഴോട്ട് വന്നത് ആശ്വാസമായി. നോമ്പുതുറ വിഭവങ്ങളിൽ പ്രധാനിയായ പഴങ്ങൾക്ക് ഇത്തവണയും അല്പം വിലയേറെയാണ്. തണ്ണിമത്തന് കിലോയ്ക്ക് ഇരുപത്തിരണ്ടും കിരണിന് ഇരുപതും പൈനാപ്പിളിന് അറുപത്തഞ്ചും ഓറഞ്ചിന് എൺപതും വെള്ളമുന്തിരിക്ക് തൊണ്ണൂറുമാണ് ചില്ലറ വില. ശീതളപാനീയങ്ങൾക്ക് ഉപയോഗിക്കുന്ന നന്നാരി സർബത്തിനും അഫ്സ സർബത്തിനും പാഷൻ ഫ്രൂട്ട് പൾപ്പിനും മറ്റും കടകളിൽ നല്ല ഡിമാൻഡുണ്ട്.
പൂക്കോട്ടുംപാടത്തു നിന്നും മയക്കുമരുന്ന് പിടികൂടി. പന്ത്രണ്ട് ഗ്രാമോളം ബ്രൗൺ ഷുഗർ എന്ന് വിളിക്കുന്ന ഹെറോയിൻ ആണ് എക്സൈസ് സംഘം പിടികൂടിയത്. ആസാം നഗൌൺ ബർപനി ബഗാൻ സ്വദേശി നസദ് അലിയെയാണ് ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെ എക്സൈസ് സംഘം പിടികൂടിയത്.
എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗവും Malappuram Excise Investigation and Intelligence Bureau Inspector T Shijumon ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. Nilambur excise inspector T H ഷഫീഖിന്റെ നേതൃത്വത്തിൽ പ്രിവന്റീവ് ഓഫീസർമാരായ അനീഷ് K A, Arunkumar, E T Jayanandan, civil excise ഓഫീസർമാരായ C T Shamnas, E Praveen, K V Vipin, Akhil Das, M Rajesh, Ebin Sunny എന്നിവരുടെ സംഘമാണ് ഹെറോയിൻ പിടികൂടിയത്.
എം ഡി എം എ കേസിൽ ഉൾപ്പെട്ട് ജാമ്യത്തിലിറങ്ങിയ പ്രതി നാല് ദശാംശം നാല് ഗ്രാം എം ഡി എം എയുമായി അറസ്റ്റിൽ. കരുളായി ഹൈസ്കൂൾ കുന്ന് സ്വദേശി കൊളപ്പറ്റ റംസാനെയാണ് S I T P Mustafa arrest ചെയ്തത്.
സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ലഹരി വസ്തുക്കളുടെ വിപണനം, സംഭരണം, ഉൽപാദനം എന്നിവ തടയുന്നതിനായി നടന്നുവരുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി D Y S P Saju K Abraham, C I Sunil Pulikkal എന്നിവരുടെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് നിലമ്പൂർ ടൗണിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. പത്ത് ഗ്രാം എം ഡി എം എയുമായി പ്രതിയെ ഡിസംബറിൽ എക്സൈസ് പിടികൂടിയിരുന്നു. നാൽപ്പത്തിയെട്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ജാമ്യത്തിലിറങ്ങിയതാണ് പ്രതി. പതിനേഴ് gram M D M A പിടികൂടിയ സംഭവത്തിൽ പ്രതിക്കെതിരെ വഴിക്കടവ് സ്റ്റേഷനിലും കേസ് നിലവിലുണ്ട്. ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവരുന്ന എം ഡി എം എ ഗ്രാമിന് മൂവായിരം രൂപ നിരക്കിലാണ് പ്രതി വിൽപ്പന നടത്തിയിരുന്നത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. സി പി ഒമാരായ വിവേക് C V, Shoukath K, DANSAF അംഗങ്ങളായ സുനിൽ N P, Abhilash Kaippini, K T Ashif Ali, T Nibin Das, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
റമദാൻ വ്രതകാലത്ത് റേഷൻ കടകളിലൂടെ കൂടുതൽ പച്ചരി ലഭ്യമാക്കണമെന്ന് താലൂക്ക് തല ഭക്ഷ്യോപദേശക വിജിലൻസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. മികച്ച ഇനം അരി വിതരണം ചെയ്യണമെന്ന് ആവശ്യം ഉയർന്നു.
പൊതുവിപണിയിൽ കടകളിൽ വില നിലവാര പട്ടിക പ്രദർശിപ്പിക്കുന്നത് കർശനമാക്കുവാൻ നടപടി വേണം. കൂണുകൾ പോലെ മുളച്ചു പൊന്തുന്ന ഈവനിംഗ് സ്നാക്സ് കടകളിൽ ശുചിത്വം ഉറപ്പാക്കുവാൻ ആരോഗ്യ വകുപ്പ് പരിശോധന നടത്തണം. ഭക്ഷണ സാമഗ്രികളുടെ ഗുണനിലവാര പരിശോധനയ്ക്ക് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് കമ്മിറ്റി നിർദ്ദേശം നൽകി. തഹസിൽദാർ എം പി സിന്ധു അധ്യക്ഷത വഹിച്ചു. T S O V P Balakrishnan, Edakkara panchayat president O T James, A P Anilkumar M L എയുടെ പ്രതിനിധി T P Gopalakrishnan, I C D S officer Lal C Rani, സൂപ്പർവൈസർമാരായ സെലീന Joseph, Nimmi K Abraham, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പനായി Jacob, M Mujeeb Rahman, Parunthan Naushad, N M Kiliyan, Raveendran Vellayangattu, I T D P animator P K Sunitha, rationing inspector T Abdul Majeed എന്നിവർ സംസാരിച്ചു.
നിർധന കുടുംബത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ മാനേജർ സ്വന്തം ചിലവിൽ വീട് നിർമ്മിച്ച് താക്കോൽ കൈമാറി. വഴിക്കടവ് A U P school manager Pullanikkattil Kunjumoideen തന്റെ സ്കൂളിലെ മൂന്ന്, രണ്ട് ക്ലാസുകളിൽ പഠിക്കുന്ന ഒരു കുടുംബത്തിലെ കുട്ടികൾക്ക് വള്ളിക്കാട്ടിൽ വീട് നിർമ്മിച്ചു നൽകിയാണ് മാതൃകയായത്.
വാസയോഗ്യമല്ലാത്ത വീട്ടിൽ രോഗിയായ മാതാവിനും പിതാവിനും ഒപ്പമായിരുന്നു ഇവരുടെ താമസം. മൂന്ന് കുട്ടികളും മാതാവും പിതാവും അടങ്ങിയ കുടുംബത്തിന്റെ ദയനീയ സ്ഥിതി കണ്ടറിഞ്ഞാണ് മരണപ്പെട്ട പിതാവ് കുഞ്ഞി അഹമ്മദ് മേസ്ത്രിയുടെ ഓർമ്മയ്ക്ക് സ്നേഹവീട് നിർമ്മിച്ചു നൽകിയത്.
എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. രണ്ട് ബെഡ്റൂമും ഒരു അടുക്കളയും ഒരു സിറ്റ് ഔട്ടും വരാന്തയും. അതെൻ്റെ സ്കൂൾ പഠിക്കുന്ന പാവപ്പെട്ട ഒരു കുടുംബത്തിന് വേണ്ടി ഞാൻ കയറ്റി കൊടുത്തതാണ്. ഇത് എൻ്റെ സ്വന്തം ഇതന്നെ.
എൻ്റെ വാപ്പാൻ്റെ പേരിൽ, പി കുഞ്ഞഹമ്മദ് മേസ്ത്രിയുടെ പേരിൽ ഒരു ഭവന നിർമ്മാണം സ്കൂളിൻ്റെ വകയായിട്ട് കയറ്റിക്കൊടുത്തതാണ്.
രണ്ട് റൂം, അടുക്കള, സിറ്റ് ഔട്ട്, വരാന്ത ഉൾപ്പെടെ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മനോഹര വീട് കൈമാറി. ഏഴ് ലക്ഷം രൂപയാണ് വീട് നിർമ്മാണത്തിനായി ചിലവഴിച്ചത്. മുൻ M L A P V Anwar വീടിന്റെ താക്കോൽ കൈമാറ്റം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ കുഞ്ഞി മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ കളക്ടർ എം സി മോഹൻദാസ്, പഞ്ചായത്ത് മെമ്പർമാരായ പി കെ അബ്ദുൽ കരീം, ബുഷ്ര തെക്കൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V Vinayachandran, Sibi Alampally, E A Sugu, K P Mujeeb, സ്കൂളിലെ അധ്യാപകർ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
മോട്ടോർ മേഖലയിലെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മാർച്ച് ഇരുപത്തിനാലിന് നടക്കുന്ന പാർലമെന്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം മലപ്പുറം ജില്ലാ മോട്ടോർ കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥയ്ക്ക് നിലമ്പൂരിൽ സ്വീകരണം നൽകി.
ചടങ്ങിൽ ജോർജ് കെ ആന്റണി അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി, ജാഥ വൈസ് ക്യാപ്റ്റൻ എൻ ആറമുഖൻ, ജാഥാംഗങ്ങളായ K Govindankutty, T Jayabharathan, Kairali Das, E Padmakshan, M Viswanathan, V T Sreedharan, D Venkateswaran, Mathew Karamperi എന്നിവർ സംസാരിച്ചു. സി സൂര്യപ്രകാശ് സ്വാഗതം പറഞ്ഞു. നജീബ് ചന്തക്കുന്ന് നന്ദി പറഞ്ഞു.
ഉത്സവാന്തരീക്ഷത്തിൽ മുതുകാട് അംഗൻവാടി പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അപ്പൊ കുട്ടികളെ വിടുമ്പോ ആ അങ്കണവാടി ഏറ്റവും വൃത്തിയായിരിക്കണം. അതിലുപരി അവർക്ക് കളിക്കാനും കയറി വരുന്ന ഒരു ഇടം ഏറ്റവും ഭംഗിയാണെങ്കിൽ അവരുടെ മനസ്സിനൊരു സമാധാനം ഉണ്ടാവുള്ളൂ. മറ്റേ വൃത്തിഹീനമായൊരു സ്ഥലത്താണ് ഈ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ കൊണ്ടാക്കുക എന്ന് പറയുമ്പോൾ അതവരുടെ ഭാവിയെ, അവ ഉപഭോഗ മനസ്സിനെ വല്ലാതെ ബാധിക്കും അത്. കാരണം എന്താ വെച്ചാൽ അവർ കണ്ട് പഠിക്കണ തന്നെ മോശപ്പെട്ടൊരു രീതിയാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ഈ അങ്കണവാടികളെല്ലാം തന്നെ സ്മാർട്ടാക്കാൻ വേണ്ടി തീരുമാനിച്ച് ലക്ഷോപലക്ഷം മുടക്കിയിട്ട് നമ്മുടെ അങ്കണവാടികളൊക്കെ തന്നെ നമ്മൾ സ്മാർട്ടാക്കാൻ തീരുമാനിച്ചത്.
ചടങ്ങിൽ സൈജി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ standing committee chairman P M Basheer, നഗരസഭാ councillor Gopalakrishnan, Chalil Unnikrishnan, U K Krishnan, T Haridasan, P Geetha, C D P U Shahina, Selina Joseph, Nimmi Vijayalakshmi എന്നിവർ പങ്കെടുത്തു. വിവിധ വ്യക്തികളെ ആദരിച്ചു. കുട്ടികളുടെയും കുടുംബശ്രീ പ്രവർത്തകരുടെയും കലാപരിപാടികളും അരങ്ങേറി. ഘോഷയാത്രയും നടന്നു.
പാലേമാട് ശ്രീ വിവേകാനന്ദ കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷന്റെ നേതൃത്വത്തിൽ ആർട്സ് ഫെസ്റ്റ് കവച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. മാതൃഭൂമി പീരിയോഡിക്കൽസ് വിഭാഗം ആർട്ടിസ്റ്റ് ഗിരീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ശ്യാമള ദേവി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ fine arts secretary Shreya K P സ്വാഗതം ആശംസിച്ചു. കെ ആർ ഭാസ്കരൻ പിള്ള മുഖ്യ സന്ദേശം നൽകി. Administrative officer C Radhakrishnan, union chairman Abhishek, doctor Anitha Mangad, Aneesh A M, Arjun P S എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്റ്റുഡന്റ് എഡിറ്റർ മേഘ ആർ കൃഷ്ണൻ നന്ദി രേഖപ്പെടുത്തി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.